നമ്മളിന്ന് ഇപ്പോൾ ഇവിടെ അടിയന്തരമായിട്ട് സമ്മേളിച്ചിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ഇതിനോടകം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. നമ്മുടെ സഹോദരങ്ങളായ രണ്ട് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് വടക്കേ ഇന്ത്യയിൽ വളരെ ക്രൂരമായ വിധത്തിൽ ജയിലിലാക്കപ്പെട്ടിരിക്കുന്ന നിസ്സാരമായ കാരണങ്ങളുടെ പേരിൽ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന പ്രത്യേകമായിട്ടുള്ള സാഹചര്യത്തിലാണ് നമുക്ക് ഇന്ന് ഇവിടെ ഈ ഒരു പ്രതിഷേധ സൂചകമായിട്ടിവിടെ ഈ ദേവാലയ പരിസരത്ത് സമ്മേളിക്കേണ്ടതായിട്ട് വന്നിരിക്കുക. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണഘടനയ്ക്കും നിയമങ്ങൾക്കും വിധേയമായിട്ടാണ് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം എപ്പോഴും ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. പക്ഷേ സമീപ കാലഘട്ടങ്ങളിൽ നമ്മുടെ രാജ്യത്ത് വളരെ ശക്തമായിട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന തീവ്രവാദങ്ങളും വലിയ വർഗീയ ഭ്രാന്തുകളും നമ്മുടെ സ്വൈര ജീവിതത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിന് സംശയമില്ല. അതിൻ്റെ ഏറ്റവും അടുത്ത ഉദാഹരണത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ സമ്മേളിച്ചിരിക്കുക. അവർ എന്താണ് ചെയ്തതെന്നൊക്കെ നമ്മൾ ഇതിനോടകം മാധ്യമത്തിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. രണ്ട് മൂന്നോ കുട്ടികളെ അവരുടെ ജോലിസ്ഥലത്ത് കൊണ്ടുപോയാക്കുവാൻ വേണ്ടിയിട്ട് മാത്രം റെയിൽവേ സ്റ്റേഷനിൽ അവരെ കൊണ്ടുവന്ന് യാത്രയാക്കുവാൻ വേണ്ടി കടന്നു വന്ന രണ്ട് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സാണ് ഇന്ന് അകാരണമായിട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുക. വർഗീയ കോമരങ്ങൾ അവരുടെ എല്ലാ നിറവും പുറത്തു കാണിച്ചുകൊണ്ട് തിമിർത്താടുന്ന സാഹചര്യമാണ് ഇന്ന് നമുക്ക് നമ്മുടെ രാജ്യത്ത് കാണുവാനായിട്ട് സാധിക്കുക. ഇതിനെതിരെ ഒരൊറ്റ സമൂഹം എന്നുള്ള രീതിയിൽ അവർ നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ നാട്ടിൽ നിന്ന് പോയവരാണ്. അവർ എല്ലാം ഉപേക്ഷിച്ച് സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടി സ്വന്തം ജീവിതം മാറ്റിവെച്ചവരാണ്. അവർ ആരെയും നിർബന്ധിച്ച് മതം മാറ്റുവാനായിട്ട് പോയവരല്ല, ആരുടേത് എന്തെങ്കിലും പിടിച്ചു പറിക്കുവാൻ പോയവരല്ല. മറിച്ച് നിസ്വാർത്ഥമായിട്ട് അവർ തങ്ങൾ വിശ്വസിക്കുന്ന തങ്ങളുടെ വിശ്വാസത്തിൽ അടിസ്ഥാനമിട്ട് മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് നിസ്വാർത്ഥമായിട്ട് തങ്ങൾക്കുള്ളതെല്ലാം ചെലവഴിക്കുവാൻ വേണ്ടിയിട്ട് പോയ പോയിരിക്കുന്നവരാണ്. ആ രണ്ട് ബഹുമാനപ്പെട്ട സഹോദരിമാരോട് നമുക്കുള്ള ഐക്യദാർഢ്യം നമുക്കിപ്പോൾ ഇവിടെ പ്രകടിപ്പിക്കാം.
നമുക്കറിയാവുന്നതുപോലെ ഭരണകക്ഷിയുടെ, ഇന്ന് ഭാരതം ഭരിക്കുന്ന കക്ഷിയുടെ തീവ്ര മുഖമാണ് നമുക്കിന്ന് ഈ സംഭവത്തിലൂടെ കാണുവാനായിട്ട് സാധിക്കുക. അവരുടെ ഭരണം ശക്തമായിട്ട് നിലനിൽക്കുന്ന ഇടങ്ങളിൽ അവരുടെ തനി സ്വഭാവം അവർ കാണിക്കുകയും അവർക്ക് സ്വാധീനമില്ലാത്ത മേഖലകളിലേക്ക് വലിയ സ്നേഹവും വലിയ താല്പര്യവുമൊക്കെ കാണിച്ച് അവർ കടന്നു വരികയും ചെയ്യുന്ന ഇരട്ട മുഖമാണ് ഇന്ന് നമുക്ക് അവരുടെ ഭാഗത്തു നിന്ന് നമ്മുടെ രാജ്യത്ത് കാണുവാനായിട്ട് സാധിക്കുക. ഈ രാജ്യത്ത് നിലവിലിരിക്കുന്ന നിയമങ്ങൾക്കനുസൃതമായിട്ട് മാത്രം പ്രവർത്തിച്ച പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ആ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ വളരെ അകാരണമായിട്ട് ജയിലിലടയ്ക്കുവാൻ ഒരു കാര്യവുമില്ലാത്ത സാഹചര്യത്തിലും വളരെ ക്രൂരമായെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ ഒരു കട്ടില് പോലും കൊടുക്കാൻ ഇതുവരെയും അവർക്ക് മനസ്സ് വന്നിട്ടില്ല. ആ സഹോദരിമാർക്ക് രണ്ടുപേരും അവിടെ സം സംസാരിക്കുവാൻ പോലും അനുവാദമില്ല, ഒരു കട്ടില് പോലും കൊടുക്കുവാനായിട്ട് ഇതുവരെയും സാധിച്ചിട്ടുമില്ല. അത്രയും ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥ സൃഷ്ടിക്കപ്പെടേണ്ട സാഹചര്യമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും ഈ ഭീകരമുഖം നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാവുകയുള്ളൂ. നമുക്ക് നമ്മുടെ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്താം. നമ്മൾ തുടർന്ന് നമ്മുടെ രൂപതയുടെ പ്രതിഷേധ വേദിയിലേക്ക് നമ്മൾ പോവുകയാണ്. ഭരണങ്ങാനത്താണ് ഇപ്പോൾ ആറു മണിക്ക് അതിനുള്ള സാഹചര്യം ഒരുക്കിയിരിക്കുക. അതിലേക്ക് നമ്മൾ ഇവിടുന്ന് ഒരു ബസ്സൊക്കെ നമ്മൾ പിന്നെ ഇതിനു വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരും ആ സൗകര്യം ഉപയോഗിച്ച് അതിൽ പോയി പങ്കെടുക്കണമെന്ന് പ്രത്യേകിച്ച് ഞാൻ ഓർപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി ചേർപ്പുങ്കൽ ഫൊറോന ഇടവകയുടെ എല്ലാ പ്രതിഷേധങ്ങളും ഈ അവസരത്തിൽ ഞാൻ ഔദ്യോഗികമായിട്ട് അറിയിക്കുകയാണ്. ഈ ഫൊറോനായുടെ പ്രത്യേകമായിട്ടുള്ള പ്രതിഷേധവും ഈ സംഭവത്തിൻ്റെ പേരിൽ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ഇവിടെ രേഖപ്പെടുത്തുകയാണ്. നമുക്ക് ഒന്നിച്ചേർന്ന് ഈ സഹോദരിക്ക് വേണ്ടി, സഹോദരിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ അവർ നമുക്ക് കഴിയാവുന്ന വിധത്തിലെല്ലാം ബന്ധപ്പെട്ട അധികാരികളുടെ പക്കൽ നമ്മുടെ പ്രതിഷേധം അറിയിക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കുകയും ചെയ്യാം.
സ്നേഹബഹുമാനപ്പെട്ട വികാരിയച്ച, ഏറ്റവും ആദരണീയനായ വൈദികരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, വിവിധ സംഘടനകളുടെ നേതാക്കന്മാരെ, മാതൃവേദി ഉൾപ്പെടെയുള്ള സംഘടനകളുടെ നേതാക്കന്മാരെ, ഈ പ്രതിഷേധ ജ്വാലയിൽ പങ്കെടുക്കാനെത്തിയ ഏറ്റവും പ്രിയപ്പെട്ട ചേർപ്പുങ്കൽ ഇടവാംഗങ്ങളെ, ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങളിൽപ്പെട്ടതാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരു പൗരന് അവകാശപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഭരണഘടന വിഭജനം ചെയ്യുന്ന കാര്യമാണ് സമത്വം, സാഹോദര്യം, തുല്യനീതി, മതേതരത്വം എന്നുള്ളത്.
ഛത്തീസ്ഗഡിൽ സംഭവിച്ചിരിക്കുന്ന സംഭവവികാസങ്ങൾ നമ്മുടെ ഈ ഭരണഘടനയുടെ മൂല്യത്തെ ചോർത്തിക്കളയുന്ന സംഭവങ്ങളായിരുന്നു. ഭാരതം എന്ന് പറയുന്ന ജനാധിപത്യ രാജ്യം ലോകത്തിൻ്റെ നെറുകയിൽ സുന്ദരമായി സൂക്ഷിച്ചിരുന്ന വലിയ സങ്കല്പത്തെ തച്ചുടയ്ക്കുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഭാരതത്തിൽ സംഭവിക്കുന്നതും സമീപകാലത്ത് ഛത്തീസ്ഗഡിൽ സംഭവിച്ചതും. ഭാരത മതപരിവർത്തനം എന്ന് പറയുന്ന ഒരു ഇല്ലാ കഥയെ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു നിയമപ്രശ്നത്തെ രണ്ട് മലയാളി സഹോദരങ്ങളുടെ സന്യസ്തരുടെ പേരിൽ കെട്ടി കെട്ടിയേൽപ്പിച്ച് നിയമ നടപടികൾ വലിച്ചു നീട്ടി ജാമ്യ വ്യവസ്ഥകളിൽ കുരുക്കുകൾ സൃഷ്ടിച്ച് ഇന്നും ജയിലറയിൽ സൂക്ഷിച്ചുകൊണ്ട് മത പ്രവർത്തനം നടത്തുക അല്ലെങ്കിൽ സുവിശേഷ വേല ചെയ്യുക എന്നതിനെ മറ്റൊരു തലത്തിലേക്ക് വ്യാഖ്യാനം ചെയ്തുകൊണ്ട് നമ്മുടെ ക്രൈസ്തവ സഭയുടെ പ്രവർത്തനത്തെ ഭാരതത്തിൽ തടസ്സപ്പെടുത്തുവാനുള്ള ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണ് ബഹുമാനപ്പെട്ട മലയാളികൾ രണ്ട് സിസ്റ്ററുടെ സിസ്റ്റർമാരുടെ അറസ്റ്റ് എന്ന് പറയുന്നതിൽ നമുക്ക് തെറ്റുന്നില്ല എന്നെനിക്ക് തോന്നുകയാണ്. മതപരിവർത്തനത്തെക്കുറിച്ചാണ് ഇവർ കുറെ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നെ കേൾക്കുന്ന ആളുകൾക്കൊരു ദൗത്യമുണ്ട്. നമ്മുടെ സഭ ചെയ്യുന്ന നന്മകളെക്കുറിച്ചും നമ്മുടെ സഭയുടെ മിഷണറിമാർ നേരിടുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ ചർച്ചകളിൽ പങ്കെടുക്കുകയും മുഖാമുഖം വൺ ടു വൺ സംസാരിക്കുകയും ചെയ്യുന്ന ധാർമ്മിക ബാധ്യത നമുക്കുണ്ട്. അപ്പോൾ വിഷയങ്ങളെ കൃത്യമായി പഠിക്കുകയും ആ വിഷയങ്ങൾ അവർ അവതരിപ്പിക്കുകയും ഈ പറയുന്ന കാര്യങ്ങളല്ല യാഥാർത്ഥ്യമെന്നും സഭ മുന്നോട്ട് വച്ചിരിക്കുന്നതും സഭ ചെയ്തുകൊണ്ടിരിക്കുന്നതും രാജ്യത്തിന്റെ വികസനത്തിനും ഇവിടുത്തെ രാജ്യത്തെ പൗരന്മാരുടെ നന്മയ്ക്കുമുള്ള കാര്യങ്ങളാണ് എന്ന് നമ്മൾ കേൾവിക്കാരെ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് സംഘപരിവാർ ചിന്തകളുമായി നിൽക്കുന്ന ആളുകൾക്ക് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. നമുക്കറിയാം, പല പാർട്ടികൾക്കും പാർട്ടി ക്ലാസ്സുകളുണ്ട്. അവിടെ പറഞ്ഞു വെക്കുന്ന തെറ്റായ ചിന്തകളാണ് അവർ ഭരിക്കുന്നതും ആ ചിന്തയിൽ പ്രചോദനാത്മകമായി ചിന്തിക്കുകയും വികാരപരമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നതിന്റെ ഫലമാണ് ഇന്ന് കണ്ട ഇന്ന് നമ്മളിപ്പോൾ നേരിടുന്ന വിഷയങ്ങൾ പലതും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരേ ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ സെൻസസുകൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഭാരതത്തിലേക്ക് മിഷണറിമാർ വന്നിട്ട് രണ്ടായിരം വർഷമായി നമുക്ക് കരുതാം. ഈ രണ്ടായിരം വർഷത്തിന്റെ കണക്കുകൾ എടുത്ത് നോക്കുമ്പോൾ കേരളത്തിൽ ഉൾപ്പെടെ വിദ്യാഭ്യാസ മേഖലയിൽ, ആതുര സേവന മേഖലയിൽ, എല്ലാ മേഖലകളിലും നമ്മളാണ് മുൻപന്തിയിൽ നിൽക്കുക. നമ്മളാണ് കേരളത്തെയും ഭാരതത്തെയും നയിച്ചുകൊണ്ടിരിക്കുക, എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ കണക്കുകൾ, ജനസംഖ്യാ കണക്കുകൾ പരിശോധിച്ചാൽ മതവിഭാഗം തിരിച്ചുള്ള കണക്കുകൾ വരുമ്പോൾ അന്നും ഇന്നും നമ്മൾ രണ്ട് ശതമാനത്തിനും മൂന്ന് ശതമാനത്തിനും ഇടയ്ക്ക് നിൽക്കുന്നു എന്നുള്ളത് മിഷണറിമാരുടെ പ്രവർത്തനം അത് മതപരിവർത്തനമല്ല, സാമൂഹ്യ സേവനവും ജനസേവനവും കൺമുമ്പിൽ കാണുന്നതിന് ദൈവമായി കണ്ട് ശുശ്രൂഷിക്കുവാനുള്ള സേവന തൽപരതയും സുവിശേഷ വേല എന്ന് പറയുന്ന ക്രിസ്തുവിന്റെ സ്നേഹത്തെ പങ്കുവെക്കുന്നതാണ് എന്നുള്ള ഒരു വ്യക്തമായ ഒരു ഉദാഹരണം സർക്കാരിന് മുമ്പിൽ തന്നെയുണ്ട്. വസ്തുതകൾ അങ്ങനെ ആയിരിക്കുകയാണ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇവരിങ്ങനെ വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുക. ഞാൻ പറയട്ടെ, മതപരിവർത്തനം എന്ന് പറയുന്നത് നമ്മൾ അവർ വ്യാഖ്യാനിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കരയുന്നവന്റെ കണ്ണീർ തുടയ്ക്കുന്നതും വിശക്കുന്നവന് അപ്പം നൽകുന്നതും വീണ് കിടക്കുന്നവനെ കൈപിടിച്ചെഴുന്നേൽപ്പിക്കുന്നവനും തളർന്നു പോയവരെ താങ്ങി നിർത്തുന്നതും അങ്ങനെ ചെയ്യുന്നതാണ് മതപരിവർത്തനമെങ്കിൽ പ്രിയപ്പെട്ട സംഘപരിവാർ സഹയാത്രികരെ, ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു, ഈ ഭാരതത്തെ ഈ ക്രൈസ്തവ സഭ എഴുപണ്ടേ വർഷങ്ങൾക്ക് മുമ്പേ, നൂറ്റാണ്ടുകൾക്ക് മുമ്പേ മാമോദിസ മുക്കി മതപരിവർത്തനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ പറയുന്ന പരിവർത്ത മതപരിവർത്തനമല്ല, മറിച്ച് കർത്താവിന്റെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി സ്നേഹത്തിന്റെ പ്രഘോഷകരായി ഞങ്ങൾ ഉത്തരേന്ത്യയിലും വടക്കേന്ത്യയിലും തെക്കേന്ത്യയിലും നിസ്തുലമായ ശ്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും തടയ തടയാനാകില്ല. ഞങ്ങൾ ആ സ്നേഹത്തിന്റെ ശുശ്രൂഷ തുടർന്നുകൊണ്ട് തന്നെയിരിക്കും. സുഹൃത്തുക്കളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് പ്രതിഷേധങ്ങൾ പല സ്വഭാവങ്ങളുണ്ട്, ആക്രമിക്കപ്പെടാറുണ്ട്. സ്റ്റാൻ സ്വാമിയുടെ കാര്യം ബഹുമാനപ്പെട്ട വികാരിച്ചൻ പറഞ്ഞു. ഇതുപോലെ ഒരു നാൾ ശുശ്രൂഷയ്ക്കിടയിൽ വളരെ ആരോഗ്യ ബലഹീനത ഉണ്ടായിരുന്ന ശുശ്രൂഷ രംഗത്തിലെ ജോലി ചെയ്ത് അല്ലെങ്കിൽ സേവനം ചെയ്ത് രോഗ ആരോഗ്യം നഷ്ടപ്പെട്ട സ്റ്റാൻ സ്വാമിയെ കള്ളക്കേസിൽ ഇതുപോലെ കുടുക്കി ജയിലിലിട്ട് മനുഷ്യാവകാശ കമ്മീഷനും ലോക സംഘടനകളും രാജ്യങ്ങളും ഇടപെട്ടിട്ടും മൈൻഡ് ചെയ്യാതെ മരണത്തിന് തന്ത്രപരമായി വിട്ടുകൊടുത്ത ഒരു ഭരണകൂടത്തിന് മുമ്പിലാണ് നിൽക്കുക. ജനാധിപത്യ രാജ്യത്തിൽ പ്രതിഷേധങ്ങൾക്ക് അതിൻ്റെതായ വിലയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രതിഷേധിച്ചിട്ട് എന്താ കാര്യമെന്ന് ചോദിക്കുന്നവരോട് ഇവിടെ വരാൻ പറയുന്നതും നമ്മൾ പല സ്ഥലങ്ങളിൽ സംഘടിക്കുന്നതും. ഇന്ന് ബഹുമാനപ്പെട്ട അഭിവന്ദ്യ പിതാവിന്റെ നേതൃത്വത്തിൽ ഭരണങ്ങാനത്ത് സഹനപുത്രിയുടെ മുറ്റത്തുകൂടി നമ്മൾ പ്രാർത്ഥന ചൊല്ലി മാനസാന്തരങ്ങൾക്ക് വേണ്ടിയും നന്മയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ പോകുന്നതും. സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുക എന്നുള്ളൊരു വെല്ലുവിളിയായി മാറുന്ന കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. അച്ചടി എന്ന് പറയുന്ന ഇവിടെ ഹരിത വിപ്ലവം ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ധവള വിപ്ലവം ഉണ്ടായിട്ടുണ്ട്, ഇപ്പോൾ നമുക്കിവിടെ I T എന്താ പറയാ വിറ വിപ്ലവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതെല്ലാം ഈ രാജ്യത്തിന്റെ വളർച്ച എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സമ്പദ്ഘടനയും സാമൂഹ്യക്ഷേമ പദ്ധതികളും വികസനവും സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഒരു സംശയവും വേണ്ട, സാധാരണ ഇന്ത്യൻ പൗരന്റെ സ്വത്ത് ബോധത്തെ, ആത്മാഭിമാനത്തെ ഉയർത്തിക്കൊടുക്കുന്ന രീതിയിൽ അവന് ഭാഷ പഠിപ്പിച്ചു കൊടുത്തു, അവന് അക്ഷരം പഠിപ്പിച്ചു കൊടുത്തു, അവന് വായിക്കാൻ പഠിപ്പിച്ചു, എഴുതാൻ പഠിപ്പിച്ചു. ഇവിടുത്തെ ഭരണഘടനയും സംവിധാനങ്ങളും വായിക്കാൻ പഠിച്ചതിന്റെ ഫലമായിട്ട് അവന്റെ ആത്മാഭിമാനം ഉണരുകയും അവനവന്റെ ജീവിതാന്തസ്സിനെ സ്വയം തിരഞ്ഞെടുക്കുകയും ജന്മികുടിയാൻ വ്യവസ്ഥയിൽ നിന്നും അടിമത്ത വ്യവസ്ഥയിൽ നിന്നും സ്വയം മാറാൻ തീരുമാനിക്കുകയും സമരങ്ങളും വിപ്ലവവും ഉണ്ടാവുകയും അത് ഇവിടുത്തെ ഒരുപക്ഷമായി അസ്വസ്ഥപ്പെടുത്തുകയും അങ്ങനെ ഭാരതത്തിന്റെ ജനത അഭിവൃദ്ധിയിലേക്ക് വളരുകയും ചെയ്യുന്നുള്ളതാണ്. വായിക്കാൻ അറിയാത്തിന് മുമ്പിൽ പുസ്തകം വെച്ചിട്ട് കാര്യമില്ല, നോട്ടീസ് സർക്കാർ അടിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. ഇന്നും അപേക്ഷ പൂരിപ്പിച്ച് ആനുകൂല്യം മേടിക്കുവാനും അവകാശം നേടുവാനും കോടതിയിൽ കേസ് പറയാനും കഴിയാത്ത ഒരു വിഭാഗം ഉത്തരേന്ത്യൻ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ജന്മിമാരുടെ അടിയ അടിയന്മാരായി അടിമസ്ഥ വ്യവസ്ഥയിൽ കൂലിപ്പണി ചെയ്ത് ഭക്ഷണം മാത്രം മേടിച്ച് ജീവിക്കുന്നുണ്ടെന്നുള്ള നഗ്ന യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. മിഷണറിമാർ പീഡിപ്പിക്കപ്പെടുന്നതും അവരുടെ സാധാരണ ജനത്തെ സ്വാതന്ത്ര്യത്തിൽ കൊണ്ടുപോകാൻ അവരുടെ ശ്രമങ്ങൾ കത്തിവെക്കപ്പെടുന്നതും. അവസാനിപ്പിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മുടെ വഴി എന്ന് പറയുന്നത് ക്രിസ്തു മാർഗമാണ്. ക്രിസ്തുവാണ് നമ്മുടെ ഗുരു. ഞാൻ സംഘപരിവാറോടും സംഘപരിവാറിലെ ബി ജെ പി എന്ന് പറയുന്ന ഭരണമുന്നണി പിൻവാമ്പുറത്ത് നിന്ന് മുന്നോട്ടിറക്കിവിടുന്ന ബജ്രംഗൾ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആർ എസ് എസ് കമ്മ്യൂണിറ്റിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്കൊരു നേതാവുണ്ട്, ഞങ്ങൾക്കൊരു ഗുരുവുണ്ട്. കാൽവരിയിലേക്ക് നടന്നുപോയ അവന്റെ വഴിയിലൂടെയാണ് ഞങ്ങൾ നടന്നു പോകുക. ഇതുപോലെ പണ്ടൊരിക്കൽ വർഷങ്ങൾക്ക് മുമ്പ്, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് കള്ളക്കേസിൽ കുടുക്കി കുറ്റവിചാരണ ചെയ്ത് പൂങ്കാവനത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിഷ്കളങ്കനായ ഒരു യുവാവിനെ നിങ്ങൾ അറസ്റ്റ് ചെയ്യുകയുണ്ടായി.
ആ മനുഷ്യനെ പ്രതിരോധിക്കാൻ അവന്റെ ഇഷ്ടപ്പെട്ടവരും കൂടെ നിന്നവരും ശ്രമിച്ചു. അവരുടെ പ്രതിരോധത്തിൽ വാൾമുനയിൽ ഒരുവന്റെ ചെവി അറ്റു താഴെ വീണു. അറിഞ്ഞുപോയ ചെവി എടുത്ത് പിടിപ്പിച്ചുകൊണ്ട് പുഞ്ചിരിമായാത്ത മുഖത്തോടെ അദ്ദേഹം, ആ ഗുരു ഞങ്ങൾക്ക് പറഞ്ഞു തന്നു, വാളെടുക്കുന്നവൻ വാളാലെ എന്ന്. ഞങ്ങൾ നിങ്ങളുടെ അക്രമത്തിനില്ല, വെല്ലുവിളിക്കാനില്ല. സഹന സമരങ്ങളുടെ പാതയിൽ ആ വഴി തന്നെ ഞങ്ങൾ നടന്നു പോകും. ആ കാൽവരി യാത്രയിൽ ഞങ്ങളുടെ ഗുരു ചവിട്ടിയ കാൽപ്പാടുകളെ ഒരു ഇഞ്ച് പോലും മാറാതെ, അണുവിട വിടയിക്കാതെ ആ കാലടികളെ പിന്തുകൊണ്ട് പിഞ്ചെന്നുകൊണ്ട് ക്രൈസ്തവ സഭ തങ്ങളുടെ പ്രവർത്തനം തുടരും, സുവിശേഷ വില തുടരും, ക്രിസ്തുവിനെ മണ്ണിൽ ഞങ്ങൾ പ്രഘോഷിക്കും, ജീവിച്ചു കാണിക്കും. അതാണ് ഞങ്ങൾക്കുള്ള മറുപടി. നിങ്ങളുടെ പീഡനങ്ങൾക്കോ നിങ്ങളുടെ കള്ളക്കേസുകൾക്കോ നിങ്ങളുടെ തുറുങ്കൽ വാസങ്ങൾക്കോ ഞങ്ങളെ തോൽപ്പിക്കാനാകില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. റോമാ സുവിശേഷത്തിന്റെ ലേഖനത്തിന്റെ അഞ്ചാം അധ്യായത്തിന്റെ അഞ്ചാം വാക്കിൽ ഒരു വാക്കുണ്ട്, പ്രത്യാശ നമ്മൾ നിരാശരാക്കുന്നില്ലെന്നുള്ളതാണ്. നിയമവ്യവസ്ഥയോട് നിലനിൽക്കുന്നുണ്ട്, ജനാധിപത്യ രാജ്യമാണ്, രാഷ്ട്രീയ നിലപാടുകളുണ്ട്, പ്രാർത്ഥനാ ശക്തികളുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് എത്രമാത്രം തടഞ്ഞു വെച്ചാലും ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയിൽ അവസാനം നീതി ലഭിക്കും എന്ന പ്രത്യാശയിൽ നമുക്ക് തുടരാം, പ്രാർത്ഥനയിൽ തുടരാം. സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി നമുക്ക് ജീവിക്കാം. നമ്മുടെ സമയത്തിന്റെ കുറച്ച് ഭാഗമൊക്കെ ഇതിന് സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി നമ്മൾ ചെലവാക്കണം എന്ന ആഹ്വാനത്തോടെ ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി പറയുകയാണ്. നമ്മുടെ ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറയുകയാണ്. നന്ദി, നമസ്കാരം.
ബഹുമാന്യനായ ചേർപ്പുങ്കൽ പള്ളിയുടെ വികാരി പ്രിയങ്കരനായ റവറന്റ് ഫാദർ മാത്യു തെക്കേരച്ച, പ്രിയപ്പെട്ട അജിത്തച്ച, പ്രിയപ്പെട്ട മൂക്കുന്തോട്ടത്തിലച്ച, പ്രിയപ്പെട്ട മാർട്ടിനച്ച, പ്രിയപ്പെട്ട തകടിയരച്ച, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഏറെ ബഹുമാന്യരായ ഇടവക ജനങ്ങളെ, നമ്മളെല്ലാവരും ഇന്ന് ഈ സന്ധ്യാസമയത്തോടടുക്കുന്ന സമയത്ത് പള്ളിയങ്കണത്തിലായിരിക്കുന്നതിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും ബോധം ഉള്ളവരാണ്. നമ്മുടെ വളരെ പ്രിയപ്പെട്ടവരായിട്ടുള്ള അസീസി സിസ്റ്റേഴ്സ് ഓഫ് മേരി ഇമാക്കുലേറ്റിലെ രണ്ട് സഹോദരിമാർ കഴിഞ്ഞ ആറ് ദിവസമായി ഛത്തീസ്ഗഡിലെ ജയിലിനുള്ളിലാണ്. അവർ ചെയ്ത കുറ്റ കുറ്റത്തെക്കുറിച്ച് നോക്കുമ്പോൾ ആൾക്കൂട്ട വിചാരണയിലാണ് അവർ ഇന്ന് അവർക്കെതിരെ എഫ് ഐ ആർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ കേസുണ്ടാകുമ്പോൾ പോലീസാണ് എഫ് ഐ ആർ ഇടുന്നത്. പോലീസ് എഫ് ഐ ആർ ഇടുന്നത് എന്താണ് വാസ്തവമെന്ന് പരിശോധിച്ചിട്ടാണ്. പക്ഷേ ഛത്തീസ്ഗഡിലെ ഈ പ്രിയപ്പെട്ട സിസ്റ്റർ വന്ദനയുടെയും സിസ്റ്ററിൻ്റെയും പേരിലുള്ള എഫ് ഐ ആറിന് പ്രേരണ നൽകിയത് ബജ്രംഗ് ദൾ എന്ന് പറയുന്ന ബി ജെ പിയുടെ ബി ടീമാണ്. അവരാദ്യം എഫ് ഐ ആർ ഇട്ടത് മതപരിവർത്തനത്തിനാണ്. ഈ കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ട് കുട്ടികളും ക്രിസ്ത്യാനിയാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്കുമാണ് മനുഷ്യക്കടത്തിനായി അടുത്ത എഫ് ഐ ആർ. അപ്പോൾ എന്ത് വിധേനയും നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് സിസ്റ്റേഴ്സിനെയും അകത്തിടുക, ക്രിസ്ത്യാനിറ്റിയുടെ പ്രചരണം ആ ഭാഗത്തെ അവസാനിപ്പിക്കുക, ഭീഷണിപ്പെടുത്തി സിസ്റ്റേഴ്സിനെ അവിടെ നിന്നും നാട് കടത്തുക എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് വാസ്തവത്തിൽ ആ സ്ഥലത്ത് ഈ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതി നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പോലീസിൻ്റെ വേഷം ചമന്ന് ഇറങ്ങിയാൽ സ്വാഭാവികമായും സർക്കാർ അവർക്കെതിരെ നിലപാട് സ്വീകരിക്കുക. അതാണ് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത്. ആരെങ്കിലും നിയമം കയ്യിലെടുക്കാൻ നോക്കിയാൽ അവർക്കെതിരെ നിയമപാലകരായിട്ടുള്ള പോലീസും സർക്കാർ സംവിധാനവും ഒക്കെ രംഗത്ത് വരും. പക്ഷേ ഛത്തീസ്ഗഡിൽ നമ്മൾ കണ്ടത് ബജ്രംഗ് ദൾ എന്ത് പറയുന്നതോ അതാണ് വാസ്തവം എന്ന് പരസ്യമായിട്ട് പറയുന്ന ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാണ് ഇന്ന് സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ബജ്രംഗ് ദൾ എന്ത് പറയുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായ കേസിൽ ഞങ്ങൾക്കൊന്നും അഭിപ്രായം പറയാനില്ല എന്ന് പറയുന്ന രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് ഇന്ന് സംസ്ഥാനത്തു നിന്നുള്ളത്. അപ്പോൾ വാസ്തവത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്ത് ക്രിസ്ത്യാനികളുടെ എണ്ണം വർദ്ധിക്കാനായിരുന്നെങ്കിൽ എന്നേ വർദ്ധിച്ചേനെ. മാർട്ടിൻ പറഞ്ഞ് മൂന്നൊന്ന് മൂന്നൊന്നുമില്ല, ഇന്നൊരു സെൻസസ് നടന്നാൽ ഒന്നേ മുക്കാൽ ശതമാനം ക്രിസ്ത്യൻസാണ് ഇന്ന് ഈ രാജ്യത്തുള്ളത്. അവരെ ഇന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ചപ്പോൾ രണ്ട് ശതമാനം ഉണ്ടായിരുന്നു, അതിനേക്കാൾ താഴുകയാണ് ചെയ്തത്. അപ്പോൾ ഒരിക്കൽ പോലും നമ്മൾ സാമൂഹിക നന്മയ്ക്കല്ലാതെ കൊണ്ട് യഥാർത്ഥത്തിൽ മതപരിവർത്തനത്തിന് വേണ്ടി ആരെയും ഉപയോഗിക്കാത്തൊരു കമ്മ്യൂണിറ്റിയാണ് ക്രിസ്ത്യാനിറ്റി എന്ന് തിരിച്ചറിയുവാനായിട്ട് സാധിച്ചിട്ടില്ല. അവിടെ ബജ്രംഗ് ദളിലെ ഒരു ലേഡിയുടെ സംഭാഷണവും കയർത്തുകൊണ്ട് സംസാരിക്കുന്നത്, മാലാഖമാരെ പോലെ ഇരിക്കുന്ന രണ്ട് സിസ്റ്റേഴ്സിന് നേരെ കയർത്തുകൊണ്ടുള്ളവരുടെ സംസാരമൊക്കെ നടക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ് നടക്കുന്നത് എന്നുകൂടെ നമ്മൾ തിരിച്ചറിയണം. കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ നിയമം കയ്യിലെടുത്തുകൊണ്ട് കുറ്റക്കാരായാലും കുറ്റക്കാരല്ലെങ്കിലും ശരി അവരുടെ നേർക്ക് കയറി ചൂണ്ടുവാൻ, അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കാൻ നമ്മുടെ നിയമവ്യവസ്ഥയിൽ മറ്റൊരാൾക്ക് അനുവാദം കൊടുക്കാറില്ല. അതാണ് കേരളത്തിലെ സംവിധാനം. ഇതാണ് ഈ രാജ്യത്ത് മൊത്തമുള്ള നിയമം. പക്ഷെ പോലീസ് നോക്കി നിൽക്കെ, പോലീസ് കാഴ്ചക്കാരായിട്ട് നിൽക്കെ നിയമം കയ്യിലെടുക്കുവാൻ ബി ജെ പിയും ബി ജെ പിയുടെ ഉപ ടീമായിട്ടുള്ള ബജ്രംഗ് ദളും അവരെ തയ്യാറാകുമ്പോൾ നമ്മുടെ പാവപ്പെട്ട സിസ്റ്റേഴ്സ് വളരെ നിസ്സഹായാവസ്ഥയിൽ, അവരെല്ലാം ദൈവത്തിന് സമർപ്പിച്ചവരെ, ലൗകികമായ ജീവിതം മുഴുവൻ ഉപേക്ഷിച്ച് ലോകത്തിൽ മരിച്ചാണ് അവർ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനോടൊപ്പമായി തീർന്നത്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുന്നിൽ മരണമെന്ന് പറയുന്നതും വലിയ ഒരു വലിയ വില കൽപ്പിക്കുന്ന കാര്യമല്ല. മരണത്തിന് മുന്നിലും ഭയമില്ലാത്ത അവസ്ഥയിലാണ് സിസ്റ്റേഴ്സ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്കുമാണ് അവിടെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാനും അവരെ കൈപിടിച്ചുയർത്താനും വേണ്ടി എത്രയോ വലിയ പ്രവർത്തനങ്ങളാണ് പ്രദേശത്തൊക്കെ നമ്മൾ സിസ്റ്റേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ വാസ്തവത്തിൽ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഒരു ഗവൺമെന്റ്, ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ എൺപത് ശതമാനം വരുന്ന ഹിന്ദുസിനും ഇവിടുത്തെ ഏറ്റവും ചെറിയ ജനവിഭാഗമായിട്ടുള്ള പാഴ്സി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഈ രാജ്യത്ത് ഒരുപോലെ ജീവിക്കുവാനും അവരുടെ വിശ്വാസത്തിൽ വളരാനും അവരുടെ വിശ്വാസം പ്രചരിപ്പിക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ള വലിയ ബോധ്യമാണ് ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകുന്നത്. ആ ബോധ്യത്തിലാണ് നമ്മളെല്ലാം ഭാരതീയരെന്ന നിലയ്ക്ക് അഭിമാനം കൊള്ളുന്നത്. ആ ഭാരതത്തിന്റെ മുഖ്യസ്ഥായിയായിട്ടുള്ള നമ്മുടെ ഛത്തീസ്ഗഡിൽ നടന്ന ഈ സംഭവത്തിൽ യഥാർത്ഥത്തിൽ പോലീസും ഭരണകൂടവും നീതിയുടെ പക്ഷത്താണെങ്കിൽ ചെയ്യേണ്ടത് ഇതിൽ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ച ബജ്രംഗ് ദളിന്റെ ആളുകളെ അവർക്കെതിരെ രാജ്യ കുറ്റ ദ്രോഹ കുറ്റത്തിന് കേസെടുത്തുകൊണ്ട് അവരെയാണ് വാസ്തവത്തിൽ ജയില ജയിലറയ്ക്കുള്ളിലാക്കേണ്ടത്. നിരപരാധികളായിട്ടുള്ള സിസ്റ്റേഴ്സിനെ അവരുടെ പേർ ചാർത്തിയിരിക്കുന്ന എഫ് I R ഇവിടെ ഇവിടുത്തെ മന്ത്രിമാർ പറഞ്ഞു കോടതിയിലിരിക്കുന്ന കേസാണ്, ഞങ്ങൾക്കൊന്നും പറയാനില്ല. കോടതി സ്വയം എടുത്ത കേസല്ല, ഇവിടെ ബജ്രംഗ് ദളിന്റെ നിർദ്ദേശാനുസരണം പോലീസ് എടുത്ത കേസാണ്. ആ കേസാണ് എഫ് I R ആയി കോടതി ചെന്നിരിക്കുന്നത്. പോലീസ് നേരെ തിരിച്ച് എഫ് I R ആ ക്ലോസ് ചെയ്യുവാൻ അല്ലെങ്കിൽ എഫ് I R quash ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പെറ്റീഷൻ പോലീസ് കൊടുത്താൽ നാളെ നേരം വെളുക്കുമ്പോൾ ആ കേസില്ല. അതാണ് നിയമ വ്യവസ്ഥ എന്ന് പറഞ്ഞത്. തെറ്റായ എഫ് I R ആണെന്നൊരൊറ്റ സ്റ്റേറ്റ്മെന്റ് കൊടുത്താൽ നാളെ ആ കേസില്ല. അപ്പൊ പോലീസ് ഇപ്പോഴും എങ്ങനെ എപ്രകാരം ആ സിസ്റ്റേഴ്സിനെ വീണ്ടും പീഡിപ്പിക്കാവോ, വീണ്ടും ഉപദ്രവിക്കാവോ, അവരെ എങ്ങനെ ആ നാട്ടിൽ നിന്നും നാട് കടത്താൻ ശ്രമിക്കും ശ്രമിക്കാം എന്നുള്ള വളരെ ഗൂഢമായ നീക്കമാണ് നടത്തുന്നത്. അതിന് ഭരണഘടനയ്ക്ക് നേതൃത്വം കൊടുക്കേണ്ട ഭരണകൂടമായിട്ടുള്ള ഇന്ത്യൻ ഭരണകൂടവും സംസ്ഥാന ഭരണകൂടവും അതിന് പച്ചക്കൊടി കാണിക്കുന്നു എന്നുള്ളത് ഏറെ വേദന ഉളവാക്കുന്ന കാര്യം. അപ്പൊ ഇങ്ങനെ അവസരത്തിൽ നമുക്ക് പറ്റുന്നത് പ്രതിഷേധിക്കുക, പ്രതികരിക്കുക. ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള എല്ലാവരും, ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവരായിട്ടുള്ള മുഴുവൻ ആളുകളും ഈ വിഷയത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതികരിക്കുമ്പോൾ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരെ എല്ലാം ഉപേക്ഷിച്ച് വീടും നാടും നമ്മുടെ പശ്ചാത്തലങ്ങളും എല്ലാം ഉപേക്ഷിച്ച് അന്യദേശത്ത് പോയി നമ്മുടെ സുവിശേഷം, യേശുവിൻ്റെ സുവിശേഷം, ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രചരിപ്പിക്കാൻ വേണ്ടി എല്ലാം മറന്ന് ഇറങ്ങിയ അവർക്ക് കിട്ടിയ അവസാന പ്രതിഫലമാണ് വാസ്തവത്തിൽ ജയിലറ, അല്ലെങ്കിൽ ജയിലറയിൽ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അവർക്ക് പരമകാരുണ്യവാനായ ദൈവം അവർക്ക് ആശ്വാസം നൽകട്ടെ, അവരുടെ കമ്മ്യൂണിറ്റിക്ക് ആശ്വാസം നൽകട്ടെ. അവിടെ ആയിരിക്കുന്ന എല്ലാ സിസ്റ്റേഴ്സിനും കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ ഉണ്ണീശോയുടെ സജീവമായിട്ടുള്ള ഇടപെടലും അനുഗ്രഹവും അവർക്കുണ്ടാകട്ടെ എന്ന ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടെ ഈ ധർമ്മസമരത്തിൽ ഇവിടെ സൂചിപ്പിച്ച് നമ്മളാരും വാളെടുത്ത് ഇറങ്ങാൻ പറ്റുന്നവരല്ല. നമുക്ക് പറ്റുന്ന എല്ലാം ദൈവത്തിന് സമർപ്പിക്കുക. ഗാന്ധിയൻ മോഡലിലുള്ള സമരത്തിലൂടെ അധികാരികളുടെ മുൻപിലേക്ക് നമ്മുടെ പ്രതിഷേധം അറിയിക്കുക, ഇത് മാത്രമാണ് നമുക്ക് പറ്റുന്ന. ആ പ്രതിഷേധ ഭാഗമായി ഗാന്ധിയൻ മോഡലിൽ ഇന്ന് നടത്തപ്പെടുന്ന ഈ സമരത്തിന്, ഈ സായാഹ്ന വേളയിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ സമരത്തിന് എല്ലാ ആശംസകളും വളരെ സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.